2024 എലക്ഷൻ അടുക്കാൻ പോവുകയാണ്. ഏപ്രിൽ, മെയ്, ജൂലൈ ആ സമയത്തായിരിക്കും എലക്ഷൻ ഉണ്ടാകുന്നത്, പാർലമെൻറ്റ് എലക്ഷൻ. അതായത് സെലിബ്രേഷൻ ഓഫ് ഡെമോക്രസി, അതായത് ജനാധിപത്യത്തിൻ്റെ ഫെസ്റ്റിവലാണ് എലക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഫ്രീ ആൻഡ് ഫെയർ ഇൻഡിപെൻഡൻറ്റ് എലക്ഷനാണ്. ഭരിക്കുന്ന ഗവൺമെൻറ് ഓരോ വോട്ടിനും പ്രാധാന്യമുണ്ട്. ആ രീതിയിലാണ് എലക്ഷനെ ജനാധിപത്യ രാജ്യമായ ഇത്രയും വലിയ ഹ്യൂജ് രാജ്യമായ നമ്മുടെ രാജ്യം നോക്കിക്കാണുന്നത്. ഇപ്പം ആദ്യം ഇതിനകത്ത് ഒരു സമയത്ത് മോദി ഗവൺമെൻറ് വൻ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വന്നപ്പോൾ അരവിന്ദ് കെജ്രിവാളും കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യൻ്റെ എലക്ഷൻ എഞ്ചിനീയറിങ്, അതായത് നിങ്ങൾ ആലോചിക്കേണ്ട സംഭവമാണ്, ആരാണ് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നത്? BJP അല്ല, കോൺഗ്രസ്. എന്തിനാണ് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നത്? ബൂത്ത് ക്യാപ്ചർ ചെയ്യുന്നു, അതായത് എലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, പണവും മറ്റുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഗുണ്ടകളെ കൊണ്ടുവന്ന് എലക്ഷൻ പൂർണ്ണമായിട്ട് അട്ടിമറിക്കുന്നു, വോട്ട് എണ്ണലിൽ പ്രശ്നമുണ്ടാക്കുന്നു. ഇതിൻ്റെ പേരിലാണ് നമ്മൾ EVM, electronic voting machine കൊണ്ടുവരികയും അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തത്. പിന്നീട് ഇതേ കോൺഗ്രസ് പാർട്ടി തന്നെ കേജ്രിവാൾ ആദ്യം തുടക്കം കുറിച്ചു. അതാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, കേജ്രിവാൾ അയാൾ തന്നെ സ്വയമായിട്ട് പറഞ്ഞത് അയാൾ അരാജകത്വവാദിയാണ്. കേജ്രിവാൾ സ്വയമായിട്ട് പറഞ്ഞതാണ് പല സ്റ്റേറ്റ്മെൻറ്റുകളിലും. പിന്നീടത് കോൺഗ്രസ് ഏറ്റെടുത്ത് വോട്ടിംഗ് മെഷീൻ മുഴുവനും മാറ്റണം, അതാണ് പ്രശ്നം ഞങ്ങൾ തോൽക്കാൻ. അത് പാർട്ടി എത്ര വോട്ട് പിടിച്ചു, പാർട്ടി എവിടെ ഇല്ല എന്നുള്ളതല്ല പ്രശ്നം. ഇപ്പം ഇതിനെപ്പറ്റി ഞാൻ നേരത്തെ പലയിടത്തും എഴുതിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുന്ന കമ്പനി ജോലി ചെയ്യുന്ന പലരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞൊരു സംഭവമാണ്. ഇത് വളരെ ട്രാൻസ്പാരൻ്റാണ്, ഇതിനകത്തൊരു തരികിടയും നടക്കത്തില്ല. കാരണം ഞാനീ കണ്ടവർ ചില മലയാളികളെന്ന് പറയുന്ന ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ ആയിരുന്നു. അതായത് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുന്ന മൂന്നോളം കമ്പനിയാണ് ഇന്ത്യയിൽ അത് ഉണ്ടാക്കുന്നത്, പൊതുമേഖല. അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇതിനകത്തൊരു പരിപാടി നടക്കത്തൊന്നുമില്ല, വളരെ വെൽ മോണിറ്റേർഡാണ്. അതല്ലേ ഒരു കാര്യം മനസ്സിലാക്കി, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് വോട്ടിംഗ് മെഷീനിൽ കൂടെ എന്തെങ്കിലും വോട്ടുകൾ മറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കത്തും. കാരണം ഇന്ത്യ ജനാധിപത്യ രാജ്യം, ഇവിടെ പട്ടാള ഭരണമൊന്നുമല്ല ഉള്ളത്. ഇത് ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി മുഴുവനും ഫൈൻഡിങ്സ് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്നത്.
ഇപ്പോഴത് കഴിഞ്ഞിട്ട് congress ഉണ്ടാക്കിയൊരു സംഭവമാണ്, അതൊക്കെ ചീറ്റിപ്പോയി. കാരണം ജനം തള്ളിക്കളഞ്ഞ് അവർ വോട്ട് ചെയ്ത ആൾ ജയിച്ചു, വോട്ട് ചെയ്യാത്ത ആൾ തോറ്റുപോയി. അപ്പോൾ കേജ്രിവാളിന് തന്നെ മനസ്സിലായി. അത് കഴിഞ്ഞ് ഇലക്ഷൻ നടന്നു ഡൽഹിയിൽ, അസംബ്ലിയിൽ അവർ ജയിച്ചു, പാർലമെൻറ്റിൽ അവർ തോറ്റു. പഞ്ചാബിൽ ഇലക്ഷൻ നടന്നു, ഇതേ വോട്ടിംഗ് മെഷീൻ വെച്ച് തന്നെ നടത്തിയത്, അവർ ജയിച്ചു. വളരെ സിമ്പിളാണ്, BJP തോറ്റു. അതോടുകൂടി അവരതിൻ്റെ അകത്തുനിന്നൊക്കെ പിന്മാറി. പക്ഷെ ഇപ്പോഴും കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ, ഇൻക്ലൂഡിങ് rahul gandhi ഉൾപ്പെടെ ഉള്ളൊരു വിഡിത്തം വിളിച്ച് പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം ഉണ്ടായ സംഭവമാണ് വീണ്ടും മോദി അധികാരത്തിൽ വരുമെന്നുള്ളത് ഏകദേശം ഒരു വലിയൊരു ശതമാനം, ഒരു 90% അല്ലെങ്കിൽ 100% ധാരണയായി. OBC റിസർവേഷൻ്റെ പ്രശ്നം ഉണ്ടാക്കാൻ അത് ആദ്യം തുടക്കം കുറിച്ചതാരാണ്? നിതീഷ് കുമാർ. നിതീഷ് കുമാർ അതിൻ്റെ സർവേയും നടത്തി. ആ നിതീഷ് കുമാർ india അലയൻസ് ഉണ്ടാക്കുന്നു, ഇപ്പുറത്ത് ചാടുന്നു, കോൺഗ്രസിനെ വിടുന്നു, BJPയുമായിട്ട് സഖ്യം ഉണ്ടാക്കി മന്ത്രിസഭ ഉണ്ടാക്കുന്നു. അതോടുകൂടി ബീഹാറിലുള്ള OBCയുടെ പ്രശ്നം അതോടങ്ങ് തീർന്നു. Simple and humble. പിന്നെ rahul gandhi ഇത് മഹാരാഷ്ട്രയിൽ പറയുന്നു, അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, ഈ പറയുന്ന ഓളങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പം മഹാരാഷ്ട്രയിൽ ചഗൻ ഭുജ്വാൽ ഇതുമായിട്ട് ഇഷ്യൂ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം BJPയുടെ മന്ത്രിസഭയിൽ അംഗമാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു ഇതുമായിട്ട് അനുകൂലമായ രീതിയിൽ ഒരു പോക്കുണ്ടായില്ല. UP-യിൽ BJP ഘടകകക്ഷികളുടെ ചില നേതാക്കളും ചില പാർട്ടിക്കാരും നേതാക്കളും ഇതിനെപ്പറ്റി പറഞ്ഞു, അവിടെയും ചലനം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതായത് OBCയുമായിട്ട് പറയുന്ന സെൻസസിനെ പറ്റി ഈ പറയുന്ന രീതിയിലൊന്നും മുന്നോട്ട് പോകുന്നില്ല. BJPയും പറയും ഞങ്ങൾ സെൻസസ് നടത്താൻ തയ്യാറാണ്. അതോടുകൂടി അതിൻ്റെ ഈ ഒരു വലിയൊരു പ്രശ്നമുണ്ടാക്കി ജാതി മത രീതിയിൽ കത്തിക്കാൻ, ഇതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപമെന്ന് പറഞ്ഞത്. ഇപ്പം മുലായം സിംഗ് ആണെങ്കിലും ലാലു പ്രസാദ് യാദവ് ആണെങ്കിലും പിന്നീട് നിങ്ങൾ എടുത്തു നോക്കുക നേതാക്കന്മാരെ മുഴുവനും. VP സിംഗിന് തുടക്കം കുറിച്ചു. ഇലക്ഷൻ്റെ അകത്ത് caste votes, OBC, Dalits, minority, അതായത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനകത്ത് ഭാഗമായിട്ട് തമ്മി തല്ലിപ്പിച്ച്, അപ്പോൾ അതും ഇന്ത്യയിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് എലക്ഷൻ വെച്ചുകൊണ്ട് എങ്ങനെങ്കിലും അധികാരത്തിൽ വരണം. എങ്ങനെങ്കിലും അധികാരത്തിൽ വരുന്നതിനേക്കാളും എങ്ങനെയെങ്കിലും മോദിയെ തോൽപ്പിക്കണം. കാരണം EDയുടെ റെയ്ഡ്, CBIയുടെ റെയ്ഡ്, ഇവരുടെ ഈ പഴയ കച്ചവടങ്ങളൊന്നും നടക്കുന്നില്ല. അതിലെ പ്രധാനപ്പെട്ട കാരണമാണ്.
ഇപ്പോഴുണ്ടായേക്കുന്ന പുതിയ സംഭവം കേട്ടോണം. കർണാടക കോൺഗ്രസിൻ്റെ ഒരു senior നേതാവാണ്, മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്, ഇവിടുത്തെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ അനുജനാണ് കെ suresh. അദ്ദേഹം പുതിയ സംഭവം കൊണ്ടുവന്നേക്കുകയാണ്, south india പ്രത്യേക രാജ്യമാകണം. ആലോചിച്ച് നോക്കുക, അത് congress പാർട്ടിയുടെ നേതാവാണ് പറയുന്നത്. ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഖർഗെയാണെങ്കിലും senior congress നേതാക്കൾ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അതായത് south india വേറെ രാജ്യമാകണം, അതായത് BJP അവരെ അവഗണിക്കും. ഇതാണ് ഈ രാഷ്ട്രീയത്തിന് വേണ്ടി വൃത്തികെട്ട, ഏറ്റവും തരം താഴ്ന്ന, രാജ്യത്തെ വിഘടിപ്പിക്കുന്ന രീതിയിലാണ് ഓരോന്നും പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്. അതിൻ്റെ 4 മാസം മുമ്പ് തമിഴ്നാട് DMKയുടെ നേതാവ്, കാരണം അവിടെ DMKയുടെ പല നേതാക്കളെ അഴിമതിയുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേലു അയാളെന്തോ പറഞ്ഞ്, തമിഴ്നാട് പ്രത്യേക രാജ്യമാക്കണം. ആലോചിച്ച് നോക്കുക, ഇത് ആലോചിച്ച് നോക്കേണ്ട സംഭവം. പ്രതിപക്ഷത്തിന് എത്രമാത്രം ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. CAA സമയത്ത്, അതായത് ആ സമയത്ത് കേരളത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ചില വിഭാഗം അവർക്ക് കേരളം മലബാർ പ്രത്യേക രാജ്യമാകണം. ഓരോരോ മനസ്സിലാക്കുക, എന്തിനാ മലബാർ പ്രത്യേക രാജ്യമാക്കുന്നത്? മുസ്ലിങ്ങളുടെ ഒരു രാജ്യമാക്കണം. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിനായിരുന്നു. ഇത് ഈ കർണാടകയിൽ ഈ കെ suresh ഇങ്ങനൊരു ഡിമാൻഡ് വെച്ച് കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നമെന്ന് പറയുന്നത് BJP ഈ 2024 ഇലക്ഷന് തൂത്തങ്ങ് വാരും. കാരണം അവർക്ക് മനസ്സിലായി ഇപ്രാവശ്യം BJP ഇവിടെ ജയിക്കാൻ പോവുകയാണ് കർണാടകയിൽ. അപ്പം അതിനെങ്ങനെങ്കിലും ഒരു പാര വെച്ച് പ്രശ്നമുണ്ടാക്കി ബഹളമുണ്ടാക്കി ആ ഒരു രീതിയിൽ ചില വോട്ടിംഗ് ഷെയർ മാറാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ DK ശിവകുമാറിനെതിരെയുള്ള കേസുകൾ നിൽക്കുന്നു, മറ്റുള്ള പല കേസുകൾ നിൽക്കുന്നു. അപ്പം ജനകീയ ശ്രദ്ധയെന്ന് പറയുന്ന റിയാലിറ്റി പൊളിറ്റിക്സിൽ നിന്ന് മാറ്റി രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുന്ന പൊളിറ്റിക്സ്, ഇതാണ് congress പണ്ട് മുതൽ ചെയ്തുകൊണ്ടിരുന്ന സംഭവം. ഇപ്പം ആലോചിച്ച് നോക്കുക, പഞ്ചാബിൽ ഇൻസർജൻസി ഭിന്ദ്രൻവാലെ ആരാ വളർത്തിയത്? അത് വളർത്തി കഴിഞ്ഞിട്ട് അവിടെയുള്ള congress നേതാക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി വളർത്തിക്കൊണ്ടുവന്ന ഭിന്ദ്രൻവാല പിന്നീട് ആവശ്യപ്പെട്ടത് എന്ത്? സെപ്പറേറ്റ് പഞ്ചാബ്, ഖാലിസ്ഥാൻ. അതേപോലെ ആലോചിച്ച് നോക്കി, എത്രയോ വർഷമായിട്ട് ഫൈറ്റ് നടക്കുമായിരുന്നു കാശ്മീർ, സെപ്പറേറ്റ് കാശ്മീർ, കാശ്മീർ ഇൻഡിപെൻഡൻസ്. ആരാ തുടക്കം ഇതിനെ സപ്പോർട്ട് ചെയ്തത്? Congress party. അതായത് ഒരു സിസ്റ്റത്തെ നമ്മൾ india എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തെ ഒരുമിച്ച് കൊണ്ടുപോയി യുണൈറ്റഡായിട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുമ്പോൾ അപ്പം അതിനെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ചെയ്യുന്ന ഈ വൃത്തികേടുകൾ എത്ര ഡീപ്പായിട്ട് പോകുമെന്നുള്ളത് ഈ കോൺഗ്രസ് നേതാക്കൾക്ക് ഒക്കെ അറിയാം. അപ്പം അവർക്ക് ഈ ഭരണം നഷ്ടപ്പെടുന്നു, ഭരണം പോകുന്നു, വീണ്ടും തിരിച്ചു വരാൻ പറ്റുന്നില്ല, വീണ്ടും കർണാടക ഇലക്ഷനിൽ പ്രശ്നമുണ്ടാകുന്നു. പല BJP വന്ന് അങ്ങോട്ട് പോയ രാഷ്ട്രീയക്കാർ പല കോൺഗ്രസിലോട്ട് പോയവർ തിരിച്ച് BJP പോകുന്നു. അതിനിടയ്ക്ക് മറ്റൊരു വിഭാഗം കയറി വരുന്നു, നമ്മ കന്നഡ എന്നും പറഞ്ഞുകൊണ്ട് കന്നഡ ഭാഷയ്ക്ക് വേണ്ടി എല്ലായിടത്തും കന്നഡ ബോർഡുകൾ വേണം. ആലോചിച്ച് നോക്കുക, ഇതൊക്കെ ഒരു തമിഴ്നാട്ടിലുണ്ടായിരുന്ന സംഭവമാണ്, തമിഴ് സംഭവം. ഇവിടെ ഇതൊക്കെയാണ് ബേസിക്കലി ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇമ്മെച്വാരിറ്റി. ഇമ്മെച്വാരിറ്റിയുടെ കാരണം അവർക്ക് അവരുടെ രീതിയിൽ അവരുടെ സാമ്രാജ്യം കൊണ്ട് നടക്കണം. ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇൻട്രസ്റ്റാണ്. ഇപ്പോൾ rahul gandhi OBCയുടെ സംഭവം എടുത്തിട്ടതിൻ്റെ കാരണം എന്തുവാ? കാരണം എല്ലാം പോയി, കാരണം ഒന്നും കിട്ടുന്നില്ല. അപ്പം ഇനി എന്താണൊരു സംഭവം? അതിൻ്റെ ഒരു കച്ചിത്തുരുമ്പേ കയറി പിടിച്ചേക്കുവാണ്. ഇപ്പോഴാണ് പിടികിട്ടിയത്. അതിനെ തള്ളിക്കളഞ്ഞ് അതിനുശേഷം ഉണ്ടായ 3 നിയമസഭാ ഇലക്ഷനിൽ ഈ പാർട്ടി തോറ്റുപോയി. കാരണം ഇവിടൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച സംഭവമാണ് OBC റിസർവേഷനായിട്ട് ബന്ധപ്പെട്ട് എന്തുണ്ടായി? അപ്പം അതിൽ നിന്ന് മാറിയിട്ട് പുതിയൊരു സംഭവമായിട്ട് വന്നേക്കുവാണ്. അതാണ് മലയാളികളായ നിങ്ങളോട് പറയുവാനുള്ളത്. ഇതേപോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാരാജ്യം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ് എപ്പോഴും. ഇപ്പം ഇതേപോലെയുള്ള രാഷ്ട്രീയ നേതൃത്വം ഇതേ രീതിയിൽ ഇതേപോലെ പറയുന്ന സമയത്ത് നമ്മളതിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയണം. പഴയ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ത്യ എത്രമാത്രം മാറി, ഏതൊക്കെ തലത്തിലാണ് നമ്മൾ മാറി. സാമ്പത്തിക രംഗത്ത് മാറി, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറി, ഗ്ലോബലി നമ്മളെ അംഗീകരിക്കാൻ തുടങ്ങി. ഒരു ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രൗഡായിട്ടാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അപ്പം അതിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം കൂടെ കൊണ്ടുവരുമ്പോൾ ഇതിനെ പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റി നിർത്താനാണ് ശ്രമിക്കേണ്ടത്.